ഇക്കാക്ക ഒരു പാട്ട് പാടിത്തരോ?
ഏതു പാട്ട്?
നോമ്പിന്റെ.
പരിശുദ്ധമാം റമളാനിൻ മാസം, അലങ്കാരമാസം, അണഞ്ഞുള്ള നേരം, ആവേശത്താൽ സൽക്കർമ്മങ്ങൾ ചെയ്തിടാൻ വിശ്വാസി ഒരുങ്ങിടുന്നേ. ചരാചരങ്ങൾക്കധിപതിയോന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന മാസം, അതിശയമേ അതിരില്ല നേട്ടത്തിൻ കാരണമീ റമളാൻ. ആദ്യത്തെ 10 ദിനം അത് റഹ്മത്താകെ ചൊരിയില്ലേ, ശേഷം ഒരു 10 ദിനം അത് മഗ്ഫിറത്തിനായി നൽകിയില്ലേ. തേടാമൊരു 10 ദിനം നരകത്തിൻ മോചനമേകണ്ടേ, ഈ റമദാൻ മുഴുവൻ നീ നൽകേണേ റബ്ബേ, എന്നും സൽക്കർമ്മങ്ങൾ മഖ്ബൂലാക്കിടണേ പരനേ, എന്നും തേടുന്നു ഞങ്ങളെന്നും ഏറ്റം ഭയഭക്തിയിലൂടെ. പരിശുദ്ധമാം റമളാനിൻ മാസം, അലങ്കാരമാസം, അണഞ്ഞുള്ള നേരം, ആവേശത്താൽ സൽക്കർമ്മങ്ങൾ ചെയ്തിടാൻ വിശ്വാസി ഒരുങ്ങിടുന്നേ. ചരാചരങ്ങൾക്കധിപതിയോന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന മാസം, അതിശയമേ അതിരില്ല നേട്ടത്തിൻ കാരണമീ റമളാൻ. പരിശുദ്ധ ഖുർആൻ 30 ജുസും ഓതി കഴിയുമ്പോൾ, പകലുകൾ സൗമിലുമായി ദിക്റുകൾ ചൊല്ലിക്കഴിയുമ്പോൾ, പാതിരാവിൽ ഏകനായി ഹൃദയം പൊട്ടിക്കരയുമ്പോൾ, ഈമാനിനൊരു പിറവി ജനിക്കില്ലേ? അന്നേരത്ത് ഇഖ്ലാസിൽ ഒരു കൽബ് പടുത്തില്ലേ? അൽഹംദുലില്ലാ നേടാം ഈ അത്ഭുതമാസം, പോകാം ചിരിമുഖമായി കബറിൽ. പരിശുദ്ധമാം റമളാനിൻ മാസം, അലങ്കാരമാസം, അണഞ്ഞുള്ള നേരം, ആവേശത്താൽ സൽക്കർമ്മങ്ങൾ ചെയ്തിടാൻ വിശ്വാസി ഒരുങ്ങിടുന്നേ. ചരാചരങ്ങൾക്കധിപതിയോന്റെ അനുഗ്രഹവർഷം ചൊരിയുന്ന മാസം, അതിശയമേ അതിരില്ല നേട്ടത്തിൻ കാരണമീ റമളാൻ.